അനുമോദനങ്ങളും സ്നേഹാദരങ്ങളും ഏറ്റുവാങ്ങി നിങ്ങളുടെയും കുടുംബത്തിന്റെയും മൂന്ന് വോട്ടുകളും നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് ഉറപ്പുവരുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് യു ഡി എഫിന്റെ റോഡ് ഷോ കടന്നു വരികയാണ്, കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
എല്ലാരും കുടുങ്ങണേ, വേണേ കുടുങ്ങിയുള്ള പരാതിന് പോയി.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി പതിനേഴാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന നാം അറിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരി സബന ഇബ്രാഹിമിന് ശാന്തിയുടെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ, നന്മയുടെ, വികസനത്തിന്റെ, കരുതലിന്റെ ചിഹ്നമായി തലമുറ തലമുറക്കായി കൈമാറി വന്ന കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട്
പതിനേഴാം വാർഡിൽ ഭരണം തുടർച്ച വേണം.
വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി പതിനൊന്നാം തീയതി സബന ഇബ്രാഹിമിനെ വേങ്ങര പഞ്ചായത്തിന്റെ ഭരണശിലാ കേന്ദ്രത്തിലേക്ക്
സബിന ഇബ്രാഹിം
പതിനേഴാം വാർഡിൽ നിന്നും തിരഞ്ഞെടുത്തയക്കണമേ എന്ന് ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
വിജയിക്കണം. നാടിൻ വളർച്ചയാണ് ഇവർക്ക്
വികസനത്തിന്റെ, അഭിമാനത്തിന്റെ, ആദർശത്തിന്റെ, അജയ്യതയുടെ, പോരാട്ടത്തിന്റെ, ശാന്തിയുടെ, സമാധാനത്തിന്റെ, വളർച്ചയുടെ, ഉയർച്ചയുടെ പടവുകൾ കയറുന്ന ആ കോണി ചിഹ്നത്തിലായിരിക്കട്ടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം.
മുഖ്യം. അതിനായി വേണം നിങ്ങൾ
ഇത് പൂർവികർ നെഞ്ചേറ്റിയ കോണിയാണ്, മഹത്തുക്കൾ കൈമാറി തന്ന കോണിയാണ്, പ്രതിസന്ധികളിൽ പതറി നിൽക്കാത്ത കോണിയാണ്, അടിച്ചമർത്തലുകൾക്ക് മുമ്പിൽ അടിയറ പറയാത്ത കോണിയാണ്, തോൽപ്പിക്കാൻ ശ്രമിച്ചവർക്ക് മുമ്പിൽ ജയിച്ചു കാണിച്ച കോണിയാണ്, മനുഷ്യസ്നേഹത്തിന്റെ കോണി, കാരുണ്യത്തിന്റെ കോണി, മതേതരത്വത്തിന്റെ കോണി.
ഇവരോടൊപ്പം. കാണാം വികസന
ആ കോണിയിലാവട്ടെ നിങ്ങളുടെ മൂന്ന് വോട്ടുകളും രേഖപ്പെടുത്തേണ്ടത്.
പുതുമയേറെ U D F
വരണം യു ഡി എഫ്, തുടരണം യു ഡി എഫ്, ജയിക്കണം യു ഡി എഫ്, തിരഞ്ഞെടുക്കണം സബ്ന ഇബ്രാഹിമിനെ.
പവറമോനെ.
വരാനിരിക്കുന്ന നാളേക്ക് വികസന മുന്നേറ്റത്തിന്റെ വളർച്ചയ്ക്കായി യൗവനത്തിന്റെ ഉശിരും കർമ്മനിരതയുടെ കരുത്തും സ്വായത്തമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട സാരഥി സബ്ന ഇബ്രാഹിം താൻ ജനിച്ചു വളർന്ന സ്വന്തം തന്റെ മണ്ണിൽ തന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, അവരുടെ വികസന സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ നാടിന്റെ ഓരോ ഹൃദയ സ്പന്ദനങ്ങളെയും തൊട്ടറിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട സാരഥി സബ്ന ഇബ്രാഹിമിന് കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി തിരഞ്ഞെടുത്തേക്കണമേ എന്ന്. കപടരാഷ്ട്രീയത്തിന്റെ മൂടുപടമണിഞ്ഞ് നാട് മുടിക്കാൻ വന്നവരുടെ കളിയാട്ട കാഴ്ചകൾ ഇനി വേണ്ട നമ്മുടെ നാട്ടില്.
സാന്ത്വനവും
ഇടതുപക്ഷക്കാരന്റെ അടുപ്പത്ത് തിളപ്പിച്ചു വെക്കുന്ന സാമ്പാർ കുളത്തിൽ നിന്നും പൊങ്ങി വരുന്ന ഇത്തിരി ചൂടുള്ള പലവക സ്ഥാനാർത്ഥികൾക്ക് ചമ്രം പടിഞ്ഞ് ഇരിക്കാനുള്ളതല്ല നമ്മുടെ നാടും പഞ്ചായത്തും.
സേവനമായി നാട്ടിൽ തിളങ്ങും
വരും കാലങ്ങളിൽ നാടിന്റെ വികസനത്തിന് വേണ്ടി വരണം എല്ലായിടത്തും യു ഡി എഫിന്റെ സാരഥികൾ.
മുന്നേ.